ഇപ്പൊ 5000 സബ്സ്ക്രൈബർ ആവാറായി. ഗൈസ്, നമുക്ക് 5000 സബ്സ്ക്രൈബർ ആയിരിക്കുന്നു. 1000 ആവുമ്പം എല്ലാവർക്കും ഷേക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ 1000 കഴിഞ്ഞ് 5000 ആവാറായി. എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ലൈക്ക് ഒരു തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മാസം ആവുന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെയായി. എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് നോക്കാം. നമ്മളപ്പോൾ ഷേക്ക് കുടിക്കാൻ പോയിക്കൊണ്ടിരിക്കുവാണ്. കുറച്ചുകൂടെ നടക്കാനുണ്ട്. ഇനിയിപ്പം 12 മണി ആവാറായി. 12 മണിക്ക് കട അടയ്ക്കും. അതിന് അവിടെ എത്തണം. എല്ലാവരും ഉണ്ട്. 12 മണിക്ക് മുമ്പ് എത്തും. 12 മണിക്ക് മുമ്പ് എത്തും, എന്തായാലും എത്തും. അങ്ങനെ പറയാനുള്ളത് അങ്ങനെ പറയരുത്.
ഒന്നും പറയല്ല,
എന്തെങ്കിലും പറയണോ?
ഒന്നും പറയല്ല.
എന്തെങ്കിലും പറയൂ.
ഗൈസ്, നമ്മുടെ കൊല്ലം ചങ്കാണ്.
എനിക്ക് ഷേക്ക് മാത്രം കിട്ടിയാൽ മതി.
ഷേക്ക് കേട്ടപ്പോ ആദ്യം തന്നെ ഇറങ്ങി പുറപ്പെട്ട്.
അതെ, ഷേക്ക് കേട്ടപ്പോ അത് അത്
ഉള്ളതാണോ? ഞാനാണോ? ഞാൻ പാവട്ടെ, എനിക്ക് അങ്ങനെ ആർത്തിയൊന്നുമില്ല. അവന്മാരെല്ലാം കള്ളത്തരം പറയുന്നത് കേട്ടോ. അത്ര മതി, ഇനി പബ്ലിക് ഇല്ല.
എന്നാണ് ദീപകിന് എന്താ പറയാനുള്ളത്?
അർജുന്റെ 5K ആവുന്നതിന്റെ സന്തോഷം നമ്മളെല്ലാം ആഘോഷിക്കാൻ പോകുന്നു.
അതെ അതെ അതെ. ആനന്ദ് എന്താ?
മന്തി എത്രയും പെട്ടെന്ന് ഇട്ടട്ടെ.
അങ്ങനെ ഓപ്ഷൻ കൂടി ഇല്ല. അടുത്തത് അമൽ. അമൽ എന്നാണ് പറയാനുള്ളത്.
Keep subscribe.
അപ്പൊ അമലിന് എത്ര പറയാനുള്ളൂ? നമുക്ക് അടുത്ത ആളുടെ അടുത്ത് പോവാം. അഖിരാം, എന്താണ് പറയാനുള്ളത്?
യെസ് യെസ്, ഇനിയിപ്പം സബ്സ്ക്രൈബർ എണ്ണം എത്രയും പെട്ടെന്ന് ഒരു എന്താ 100K എത്തിക്കുക. 100K എത്തുമ്പോഴും അതിനടുത്ത ചിലവായിട്ട് നമുക്ക് വരുന്നതായിരിക്കും.
അതെ അതെ അതെ. ആ 100 100 100. ആ
10K മന്തിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്.
അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ നമ്മൾ നടന്നു വന്ന ഒരു സാധനം കണ്ടിരിക്കുന്നു. ഇതാണ് നമ്മുടെ പണ്ടത്തെ ഹോസ്റ്റൽ. നമ്മൾ ഫസ്റ്റ് ഇയറിലൂടെ നിന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീടെടുത്ത് മാറിയത്. പോകുന്ന വഴിക്ക് കണ്ടപ്പോൾ കാണിച്ചതാ. ബാക്കി അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. ഗൈസ്, നമ്മളിങ്ങനെ കടയിലെത്തിയിരിക്കുന്നു. എല്ലാവരും ഓർഡർ ചെയ്യുവാണ്.
നാലവക്കാടോ ഹണി അടിക്കാൻ തുടങ്ങിയ മാലേക്കാൻ പറയൂ.
ഗൈസ്, ഇതാണ് കാൻഡി ക്രഷ്.
കാഷു ബാക്കി.
തിന്ന് തിന്ന് തിന്ന്.
ഐസ്ക്രീം
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇത് തിന്നാൻ പറ്റുന്നതാണോ? ഏത്?
പാത്രോ?
അതൊന്നും
ഇതെന്ത് സാധനം?
Death by choc.
Death by chocolate. എല്ലാം വെറൈറ്റി സാധനങ്ങളാണ്.
Avocado honey.
ഇത് അവോക്കാഡോ ഹണി.
Avocado honey. 13 13 13 കറക്റ്റാണോ?
Avocado honey വന്നിരിക്കുന്നു.
1, 2, 3, 4, 5, 6.
എന്നാ
എന്തിനാ? കഴി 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 കഴി. എങ്ങനെയുണ്ട്? ഏതിലെ വിഷ്ണു, എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
കോഫിന്റെ കൂടെ വരുന്ന വിചാരിച്ചത്.
മൊജിറ്റോ വന്നിരിക്കുന്നു.
കാണത്തില്ല.
ഞാൻ പെരിയും കേട്ടോ.
അവിടെ ഇതിന്റെ പേരെന്തുവാ? എടാ ഇതിന്റെ പേര്, സാധനത്തിന്റെ പേര്
ഫിഗ് ആൻഡ് ഹണി.
എങ്ങനെയുണ്ട് സാധനം?
അതേതാ?
സാധനം എങ്ങനെയുണ്ട്? സിദ്ധാർത്ഥ സാധനം ഉണ്ട്.
Cream cappuccino.
Guys, ഇതാണ് ക്രീം ക്യാപ്പച്ചീനോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് സാധനം ഇതും പിന്നെ ഇതുമായിരുന്നു.
ഇതെന്താ ഇഷ്ടപ്പെടാ?
ഇല്ല, അത്ര ഇഷ്ടപ്പെട്ടില്ല. ഇതിന്റെ പേരെന്തായിരുന്നു? ന്യൂട്ടെല്ല.
Fig and honey, fig and honey, fig and honey.
ആ ആ അല്ല അല്ല അല്ല, അത് ന്യൂട്ടെല്ല.
Nutella.
ആ ന്യൂട്ടെല്ല ഷേക്ക് അടിപൊളിയാണ്. ഇതിന്റെ പേരെന്തോ?
That by stop.
ആ, അത് സൂപ്പറാണ്.
ഇത് ഫിഗ് ആൻഡ് ഹണി.
ആ പറ പറ.
Nutella shake.
Guys, ഇതാണ് ലാസ്റ്റ് സാധനം.
സിദ്ധാർത്ഥ പേടിയാ, ടെൻഷൻ ആവല്ല. അങ്ങനെ അങ്ങനെ പോയിട്ട്
ഗൈസ്, അങ്ങനെ എല്ലാവരും ഷേക്ക് കുടിച്ച് കഴിഞ്ഞിരിക്കുന്നു.
ഒരു വീഡിയോ
എല്ലാവരും ഷേക്ക് കുടിച്ച് കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. പരിപാടി കഴിഞ്ഞ് നമ്മൾ ഇറങ്ങുവാണ് ഗൈസ്. ഇവനെന്തെങ്കിലും ഒളിച്ചിരിക്കുന്നത്? ഗൈസ്, ഇതാണ് ബിന്ദു. എടാ, ഇതെന്താ? അപ്പൊ നമുക്ക് തിരിച്ചു പോകാം ഗൈസ്. ഓക്കെ, വീഡിയോ ഇത്രയുള്ളൂ.
നമ്മൾ പോവുകയാണ് ഗൈസ്, ബൈ ബൈ.
അടുത്ത വീഡിയോ കാണാം.
നമ്മൾ പോകുന്നു.
അടുത്ത വീഡിയോ കാണാം. Okay, bye.